ആൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ തിരുസന്നിധിയിൽ എൻ്റെ സാക്ഷ്യം, ഞങ്ങളുടെ സാക്ഷ്യം പറയാൻ സാധിച്ചതിൽ ഞാനും എൻ്റെ കുടുംബവും അമ്മയോടും യേശുവിനോടും നന്ദി പറയുന്നു. എൻ്റെ പേര് സനീഷ്. ഞങ്ങൾ വരുന്നത് നീർപ്പാറയിൽ നിന്നാണ്. ഇവിടെ ആദ്യം വരുന്നത് വൈഫും വൈഫിൻ്റെ അമ്മയും കൂടെയാണ്. ആദ്യം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫ് വൈഫിന് ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു യു കെയിൽ. അപ്പോൾ അതിൻ്റെ എല്ലാ പേപ്പർ, ഒരു പേപ്പർ ഒഴികെ ബാക്കി എല്ലാ പേപ്പറും കഴിഞ്ഞായിരുന്നു. അപ്പോൾ വൈഫിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരികളൊക്കെ കയറിപ്പോയി. അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് പേപ്പർ ഡിലേ ആയതുകൊണ്ട് വൈഫിന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ പോയവർക്കാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവർ പെട്ടുപോയി. അതൊരു ചീറ്റിംഗ് ആയിരുന്നു. അത് കാരണം കൊണ്ട് അവർക്ക് പോകാൻ പറ്റി, അവർക്ക് ഭയങ്കര നഷ്ടമായിപ്പോയി. അമ്മ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു ഇവിടെ വന്നിട്ട് നല്ലതാണെങ്കിൽ മാത്രം കയറി പോകാൻ പറ്റണേ എന്ന്. അപ്പോൾ പൈസ ഞങ്ങൾ കൊടുക്കുകയും ചെയ്തായിരുന്നു. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ആ പൈസ മുഴുവൻ തിരിച്ചു കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ജോലി കുറച്ച് നാളത്തേക്കില്ലായിരുന്നു. ഞാൻ ആദ്യം വർക്ക് ചെയ്തത് ഒമാനിലായിരുന്നു. അപ്പോൾ അവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് ആ കൊറോണയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്ന് അമ്മ വൈഫും വൈഫിൻ്റെ അമ്മയും പ്രാ എന്ന് പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ആ നിർദ്ദേശപ്രകാരം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എനിക്ക് ആദ്യം അങ്ങനെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. വൈഫും അമ്മയും പോകാൻ നേരത്തെ ഞാൻ തടയൊന്നുമില്ല, മീൻസ് പോകണ്ട അല്ലെങ്കിൽ അതിൽ വിശ്വാസം ഇല്ലയെന്ന് പറഞ്ഞ്. പക്ഷേ അത് അമ്മയും വൈഫും പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവരോട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഇവിടെ ഉടമ്പടിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വിസിറ്റിങ്ങിന് യു എ യു എയിലേക്ക് പോയി. അവിടെ പെട്ടെന്ന് തന്നെ എനിക്ക് ജോലി ശരിയായി. ഒരു മാസത്തിനുള്ളിൽ തന്നെ ജോലി ശരിയായി. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കാശ് രൂപമൊക്കെ കിട്ടിയായിരുന്നു. കാശ് രൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് എല്ലാ ഇൻ്റർവ്യൂവിനും ഒക്കെ പോയി അറ്റൻഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ ജോലി റെഡിയാവുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മെഡിക്കൽ പാസ്സായി. ആദ്യത്തെ മെഡിക്കൽ പാസ് പാസ്സായി. അത് കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഓഫ് ഷോറിൽ ജോലി കിട്ടിയായിരുന്നു. ഞാൻ ആ കമ്പനി തന്നെ ഓഫ് ഷോറിൽ വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഓഫ് ഷോറിലേക്ക് പോകാനായിട്ട് മെഡിക്കൽ എടുത്തപ്പോഴത്തേക്കും എൻ്റെ ബ്ലഡിൽ ഇത് ചെയ്ത് അതായത് ക്രിയാറ്റിൻ കൂടുതലാണെന്നും പറഞ്ഞ് കാണിച്ചു. അപ്പോൾ അത് കാരണം കൊണ്ട് റിജക്റ്റ് ചെയ്തു ഓഫ് ഷോറിലേക്ക് പോയപ്പോഴത്തേക്കും. അപ്പോൾ ഡോക്ടർ അപ്പോൾ ഡോക്ടറെ അടുത്ത് വേറെ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞു. അവിടെ ചെന്ന് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും സ്കാനിങ്ങും ബ്ലഡൊക്കെ പിന്നെയും ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് നാട്ടിട്ട് കയറി പോ പൊക്കോളാൻ പറഞ്ഞു. ഓഫ് ഷോറിലാണെങ്കിലും ഓൺ ഷോറിലാണെങ്കിലും നമ്മൾ അവിടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ വൈഫിനോട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ വൈഫും വൈഫിൻ്റെ അമ്മയാണെങ്കിലും പേടിക്കണ്ട, ഒരു കുഴപ്പം വരില്ല, അമ്മ മാതാവ് നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് അവർ തീർച്ചയായും അവർ തർപ്പിച്ച് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസമാണെങ്കിലും വൈഫ് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് സംസാരിച്ചു. അപ്പോൾ ഫോട്ടോയും അതിൻ്റെ റിപ്പോർട്ടും ആയിട്ട് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നു. അച്ഛൻ്റെ കയ്യിൽ നിന്ന് അനുഗ്രഹം മേടിച്ചിരുന്നു. കാശുരൂപം കിട്ടി, അതുപോലെ തന്നെ അനുഗ്രഹവും കിട്ടിയിരുന്നു. അത് കഴിഞ്ഞ് അവർ തീർച്ചയായിട്ടും വൈഫ് ഇവിടുന്ന് നല്ല ഇതായിട്ടാണ് പറഞ്ഞത്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എല്ലാം മാറി മാറ്റി തരും, അമ്മ മാതാവ് എല്ലാം മാറ്റി തരുമെന്ന് പറഞ്ഞു. അത് രണ്ട് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നു. ആ ഡോക്ടറെ അടുത്ത് ചെന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആദ്യത്തെ ഡോക്ടർ പറഞ്ഞു കയറി പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ വേറൊരു ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്യാൻ പറഞ്ഞത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ പിന്നെയും ചെക്ക് ചെയ്തപ്പോഴത്തേട്ട് പറഞ്ഞു, നിങ്ങൾ ഒരു മാസം റെസ്റ്റ് എടുക്കുക, നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കുക, ഇപ്പം ഈ പറയുന്ന മറ്റേ ഡോക്ടർ പറഞ്ഞ അത്ര വിഷയങ്ങളൊന്നുമില്ല, അതിനാൽ ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തു. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴത്തേക്കും നമുക്ക് എനിക്ക് ക്രിയാറ്റിൻ നോർമൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഡോക്ടർ എന്നോട് പറഞ്ഞത്, നിങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിങ്ങളൊരു ഡയാലിസിസ് ഡയാലിസിസ് പേഷ്യൻ്റാണെന്നാണ് തോന്നിയത്. അങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ നമുക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടല്ലേ. ഇപ്പോൾ നമുക്കാണെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിലും മൂന്ന് കുട്ടികൾ, വൈഫ്, അമ്മ, ഇത്രയും പേര്, ആറ് പേരെ നമുക്കുള്ളത്. അപ്പോൾ നമുക്കതൊന്നും പെട്ടെന്ന് നമുക്ക് സാധാരണക്കാർക്കായി ആർക്കും നമുക്ക് താങ്ങാൻ പറ്റ പറ്റാത്തൊരു ഇതാണ് കേട്ടത്. അപ്പോൾ പിന്നെ രണ്ടാമത് ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഒരു മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ എടുത്തു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത് സ്കാനിങ് ചെയ്തു. സ്കാൻ ചെയ്തു, ക്രിയാറ്റിൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് നോർ നോർമലായി, എല്ലാം നോർമലായിട്ടാണ് ഇരിക്കുന്നത്. ഇതിനിടയിൽ ഈ ഒരു മാസമാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും നമ്മൾ രണ്ട് നേരം പ്രാർത്ഥിക്കുകയും അമ്മയാണെങ്കിൽ വൈഫിൻ്റെ അമ്മയാണെങ്കിൽ എല്ലാ പ്രാർത്ഥനകളും അയച്ചു തരും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാൻ നേരത്താണെങ്കിലും നമ്മളത് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. എപ്പോഴും ഇപ്പോഴും ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഒരു നല്ലൊരിതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനാൽ അമ്മ മാതാവ് നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിലുള്ള വഴിയാണ് നമുക്ക് എപ്പോഴും കാണിച്ചു തന്നിട്ടുള്ളൂ. അമ്മയുടെ അമ്മയുടെ അടുത്ത് മുട്ടിപ്പായി പ്രാർത്ഥിച്ചിട്ട്. അതുപോലെ തന്നെ വൈഫിനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പൈസ പോകാതെ എല്ലാം തിരിച്ചു കിട്ടി. പിന്നെ ബാക്കിയുള്ളത് വൈഫ് പറയും.
കൃപാസനത്തിലെ പത്രം വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ക്യാൻസർ രോഗികൾക്ക് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള പണം കൊടുക്കുകയും പൊതിച്ചോറുകൾ വിതരണം ചെയ്യുകയും ഡെയിലി എല്ലാ ദിവസവും രണ്ട് നേരവും പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ പ്രെയർ കേൾക്കുകയും ചെയ്യാറുണ്ട്. ആത്മീയ ജീവിതമായിട്ട് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും. പറ്റുന്നതൊക്കെ ഞങ്ങൾ കൃപാസനത്തിൽ വന്ന് അമ്മയോട് പ്രാർത്ഥിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മറ്റുള്ളവരോട് ഞങ്ങൾ കൃപാസനത്തെ പറ്റി പറയാറുണ്ട്. ഞങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ ഈശോയെ ഈശോയെയും മാതാവിനെയും നമ്മൾ നെഞ്ചോട് ചേർത്ത് മനസ്സിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം റെഡിയാക്കി തരും. നമ്മൾ എപ്പോഴും വിശ്വസിച്ചുകൊണ്ട്, എപ്പോഴും നല്ല വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് നല്ല പ്രാർത്ഥനയിൽ ഏർപ്പെട്ട് മറ്റുള്ള മറ്റുള്ള ആൾക്കാർക്ക് അവർക്ക് ആ, നമ്മളെക്കാളും അതായത് പാടില്ലാത്തവർക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ഒരു കാരുണ്യ പ്രവർത്തികളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാതാവ് എപ്പോഴും കൂടെ ഉണ്ടാവും. മാതാവ് മുന്നിൽ നമ്മൾ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിലും ഒരു ആൾരൂപമായിട്ട് വന്ന് നമ്മളെ ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഏഹ്, ഏതെങ്കിലും രീതിയിലായിട്ട് വന്ന് നം- ന- നമ്മളെ സഹായിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ പറഞ്ഞില്ലേ, വൈഫൊക്കെ പോകുമ്പോഴൊക്കെ ഞാൻ അവരെ ചില സമയത്ത് കളിയാക്കിയിട്ടൊക്കെ ഉണ്ട്, എന്തിനാ പോണേന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അടുത്ത അടുത്ത് അടുത്ത് വന്ന് നമ്മൾ പരിചയപ്പെടുമ്പോഴത്തേക്കും മാതാവിൻ്റെ അനുഗ്രഹവും മാതാവിൻ്റെ സ്നേഹവും നമുക്ക് ശരിക്കും മനസ്സിലാവും. നമ്മളെല്ലാവരും ആ മാതാവിനോട് നെഞ്ചോട് ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും.
ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുകയും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. സങ്കീർത്തനം എഴുപത്തഞ്ച് ഒന്നാം വചനമാണ്. നന്ദി പറയുന്ന, കൃതജ്ഞതയർപ്പിക്കുന്ന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നമ്മുടെ ആഴത്തിലുള്ള ബന്ധമാണ്. ഹൃദയത്തിൽ നിന്നുള്ള ഒരു ആരാധനയാണ് ഈ നന്ദി പറയൽ. ദൈവം ചെയ്ത, ദൈവം ചെയ്യുന്ന വലിയ കാര്യങ്ങൾ മറക്കാതെ അവയെ മറ്റുള്ളവർക്ക് അറിയിക്കുകയും സാക്ഷ്യമായി പറയുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ സാക്ഷ്യം, യഥാർത്ഥ ദൈവസ്നേഹം. സനീഷും ഭാര്യയും നമ്മളോട് ഷെയർ ചെയ്തത് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ഒരു സാക്ഷ്യമാണ്. വിസിറ്റിംഗ് വിസയിലാണ് അബുദാബിയിൽ പോയത്. അവിടെ ചെന്ന് പതിനഞ്ച് ദിവസത്തിനകം ഇവർ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ഒരു നല്ലൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിച്ചു. ടൈം ഷോർട്ടനിങ്ങിൻ്റെ അമ്മയാണ്. ഈ സമയ ചുരുക്കത്തിൻ്റെ അമ്മ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഈ മകനൊരു പുതിയ ജോലി സമ്മാനിച്ചത്. ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുമ്പോഴാണ് ഇങ്ങനെ നന്ദി പറയുവാനായിട്ട് ഒരു സാഹചര്യം അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. പിന്നീട് ഈ മകൻ്റെ മെഡിക്കൽ ഫിറ്റ്നസ് ആയിരുന്നു. ആദ്യം പ്രാവശ്യം പോയപ്പോൾ ക്രിയാറ്റിൻ കൂടുതലായിരുന്നു. പിന്നീട് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ആ ക്രിയാറ്റിൻ നോർമലായത്. അത് വളരെ ഈസി ആയിട്ട് നടക്കുന്ന കാര്യമല്ല. ഇവിടെയും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ നമുക്ക് നല്ലതുപോലെ അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇവർ ഉടമ്പടി വസ്തുക്കളും ഉടമ്പടി തൈലോ ഉടമ്പടി ഉപ്പും ഒക്കെ തേച്ച് ഉപയോഗിച്ചാണ് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥനയും ഈശോയും അമ്മയും കേൾക്കാതിരുന്നില്ല. ഇവർക്ക് നല്ലൊരു റിപ്പോർട്ട് നൽകി ക്രിയാറ്റിൻ കുറച്ച് കൊടുത്തു. വൈഫിൻ്റെ ജോലി സംബന്ധമായിട്ട് യു കെക്ക് പോകാനായിട്ട് കുറേ ക്യാഷ് കൊടുത്തിരുന്നു. നല്ലൊരു തുക ഒമ്പത് ലക്ഷമായിരുന്നു. കൂട്ടുകാർ പലരും കൊടുത്തിരുന്നു. അവർക്കാർക്കും ആ ക്യാഷ് തിരിച്ചു കിട്ടിയില്ല. ഇവർ ഉടമ്പടിയിലെ നിയോഗമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് ആ മുഴുവൻ ക്യാഷ് പൈസയും തിരിച്ചു കിട്ടാനായിട്ട് സാധിച്ചു.
ഇതെല്ലാം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹവും കൃപയുമാണെന്നാണ് ഈ കുടുംബം നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഈശോയും അമ്മയോടും ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കണ്ണുനീര് കാണാതിരിക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ കൂടെയുള്ളത്. വെറും വാക്കുകളിലല്ല, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഓർത്ത് നന്ദി പറയുവാൻ വരുമ്പോഴും വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുമ്പോഴുമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്ദി പറയാനുള്ള സാഹചര്യം ദൈവം ഒരുക്കി തരുന്നത്. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രകീർത്തിക്കുന്നത് യഥാർത്ഥ സാക്ഷ്യമാണ്. നമ്മുടെ ജീവിതത്തിലും ചെറുതും വലുതുമായ കാര്യങ്ങൾ ദൈവം നടത്തി തരുമ്പോൾ നമ്മൾക്കും കൃതജ്ഞതയോടെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് നന്ദി പറയാം. എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന ഒരു ദൈവമാണ്, നമ്മളെ സംരക്ഷിക്കുന്ന ഒരമ്മയാണ് നമ്മുടെ കൂടെയുള്ളതെന്ന് നമുക്കും വിശ്വസിക്കാം. നമുക്കെപ്പോഴും നമ്മുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഓർത്ത് നമുക്ക് ദൈവത്തെ ആ ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. അത്ഭുത പ്രവർത്തികൾ നമുക്കും പ്രവർത്തിക്കാൻ ഉള്ള സാഹചര്യം ഒരുക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. സതീഷിന് കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.